ഹാൽ സിനിമ സെൻസർ ബോർഡിന്റെ ഹിന്ദുത്വ അജണ്ടയ്ക്ക് വിധേയമായി പ്രദർശനാനുമതി നിഷേധിച്ച സിനിമയാണ് ഷെയ്ൻ നിഗം നായകനായി എത്തുന്ന ഹാൽ സിനിമ എന്ന് പറയുന്നത്. ഇപ്പോൾ അതിനെതിരെ പല വാക്കുകൾ, പല സീനുകൾ ഒക്കെ ആ സിനിമയിൽ നിന്ന് വെട്ടിമാറ്റണമെന്ന ഹർജി ഹൈക്കോടതിയിൽ പോയതാണ്. ഈ ഹർജിയുടെ ഹർജി പരിഗണിച്ചുകൊണ്ട് ഹാൽ സിനിമ കാണണമെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇന്ന് ഹൈക്കോടതി കോടതി ഇന്ന് സിനിമ കാണാൻ പോവുകയാണ്. ജസ്റ്റിസ് വി ജി അരുൺ ഇതിന്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കാൻ K M Umesh good morning കേരളത്തിനൊപ്പം ചേരുന്നുണ്ട്. Umesh, good morning.
Good morning Vinisha.
എപ്പോഴാണ് സിനിമ കാണുക കോടതി? ഈ ആശങ്കകൾ നിലവിൽ പരാതിക്കാരന് വരെ സിനിമ കാണാനുള്ള അനുമതി ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വിനിഷ, ഇന്ന് വൈകിട്ട് ഏഴ് മണിക്കാണ് കോടതി ഈ സിനിമ നേരിട്ട് കാണുന്നത്. കാക്കനാട്ട് സ്റ്റുഡിയോയിൽ വെച്ചാണ് ഈ ജഡ്ജിക്ക് വേണ്ടി പ്രത്യേക പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. ഈ ഹാൽ സിനിമ കോടതി കയറാനിടയായ സാഹചര്യം വിനിഷ തുടക്കത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. Censor Board അനുമതി നിഷേധിച്ച സാഹചര്യത്തിൽ അണിയറ പ്രവർത്തകർ കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇതിനു മുൻപ് Janaki versus state of Kerala ആ സിനിമയ്ക്കുണ്ടായ അതേ അനുഭവം തന്നെ ഈ ഷെയ്ൻ നിഗം നായകനായ ഹാൽ സിനിമയ്ക്കും ഉണ്ടായിരിക്കുകയാണ്. അന്ന് ജാനകിയുടെ പേര് തന്നെ, ആ സിനിമയുടെ പേര് തന്നെ മാറ്റിയാണ് പ്രദർശനാനുമതി നൽകിയത്. അത്തരത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമേ സർട്ടിഫിക്കറ്റ് നൽകാൻ കഴിയൂ എന്ന പിടിവാശി സെൻസർ ബോർഡിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി. ഈ സാഹചര്യത്തിലാണ് നീതി തേടി ഇതിൻ്റെ അണിയറ പ്രവർത്തകർ കോടതിയെ സമീപിച്ചത്. കോടതിയിൽ കഴിഞ്ഞ തവണ പരിഗണിക്കുന്ന സമയത്ത് ഇതിൻ്റെ സംവിധായകൻ തന്നെ, സംവിധായകന് വേണ്ടി അഭിഭാഷകൻ തന്നെ ആവശ്യപ്പെട്ടിരുന്നു, ഈ സിനിമയിൽ ഈ ആരോപിക്കപ്പെടുന്നത് പോലെ ഒന്നും തന്നെ ഇല്ല, മതവികാരം വ്രണപ്പെടുത്തുന്ന ഒന്നും തന്നെ ഇല്ല, ആരെയും വേദനിപ്പിക്കുന്ന ഒരു കാര്യവും ഈ സിനിമയിലില്ല, അത് സിനിമ നേരിട്ട് കണ്ടാൽ തന്നെ ബോധ്യമാകാവുന്നതേ ഉള്ളൂ. ഒന്നുകിൽ കോടതിയോ അല്ലെങ്കിൽ കോടതി നിയോഗിക്കുന്ന ഒരു കമ്മിറ്റിയോ ഈ സിനിമ കണ്ട് വിലയിരുത്തണം എന്നൊരാവശ്യം അഭിഭാഷകൻ ഉന്നയിച്ചു. ആ ഘട്ടത്തിലാണ് കോടതി പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ കോടതി തന്നെ ഈ സിനിമ നേരിട്ട് കാണാം എന്ന് ജസ്റ്റിസ് വി ജി അരുൺ അറിയിക്കുകയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് കാക്കനാട് പടമുകളിലുള്ള കളർ പ്ലാനറ്റ് സ്റ്റുഡിയോയിൽ ഈ സിനിമ പ്രദർശിപ്പിക്കുന്നത്. ജഡ്ജിക്ക് പുറമെ അഭിഭാഷകരും, അതായത് ബന്ധപ്പെട്ട അഭിഭാഷകരെല്ലാവരും, വാദിഭാഗത്തിൻ്റെ പ്രതിഭാഗത്തിൻ്റെ അഭിഭാഷകർക്കൊക്കെ ഈ സിനിമ കാണാൻ അവസരം ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം ഇതിൽ കത്തോലിക്ക കോൺഗ്രസും ഈ സിനിമയ്ക്ക് എതിർപ്പുമായി രംഗത്തെത്തിയിരുന്നു. ആ കത്തോലിക്ക കോൺഗ്രസ് പ്രതിനിധിയും ഈ സിനിമ കാണാൻ അദ്ദേഹത്തിന് കൂടി അവസരം ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ പത്തൊൻപത് ഭാഗങ്ങൾ നീക്കം ചെയ്യണം എന്നുള്ളതായിരുന്നു Censor Board ചൂണ്ടിക്കാട്ടിയത്. ഇതിൽ ചില വാചകങ്ങളാണ് അവരെ ചൊടിപ്പിച്ചത്. സംഘപരിവാർ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് കണ്ടാണ് സെൻസർ ബോർഡിൻ്റെ ഇടപെടൽ ഉണ്ടായത് എന്നുള്ളത് വ്യക്തമാണ്. കാരണം ധ്വജപ്രണാമം, സംഘം കാവലുണ്ട് തുടങ്ങിയ വാക്കുകളൊക്കെ ഇതിൽ നിന്ന് ഉപേക്ഷിക്കണം, ഇതിലെ കഥാപാത്രം ബീഫ് ബിരിയാണി കഴിക്കുന്ന ഭാഗം നീക്കം ചെയ്യണം, അങ്ങനെ പത്തൊമ്പത് ഭാഗങ്ങൾ നീക്കം ചെയ്യണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അങ്ങനെ ഉന്നയിക്കുന്ന ആ സെൻസർ ബോർഡ് എന്തൊക്കെ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണോ ഇത് അനുമതി നിഷേധിക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ നിബന്ധനകൾ എന്തൊക്കെയാണോ വെച്ചിട്ടുള്ളത്, അത് നിലനിൽക്കുമോ എന്നുള്ളതാണ് കോടതി ഇന്ന് പരിശോധിക്കുക. ഏതായാലും വൈകിട്ട് ഏഴ് മണിക്ക് സിനിമ കണ്ട ശേഷം പിന്നീട് ഈ കേസ് കോടതി പരിഗണിക്കുന്ന വേളയിലായിരിക്കും കോടതിയുടെ നിരീക്ഷണം എന്താണ് എന്നുള്ളത് സംബന്ധിച്ച വ്യക്തത വരികയുള്ളൂ. വിനീഷ.
ശരി ഉമേഷ്, ഏതായാലും ഇന്ന് വൈകിട്ടാണ് കോടതി സിനിമ കാണാൻ പോകുന്നത്. കോടതി സിനിമ കാണട്ടെ, എന്നിട്ട് എന്താണ് കോടതിയുടെ നിലപാട് എന്ന് വരും ദിവസങ്ങളിൽ നമുക്കറിയാം.